ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് ഞാനൊരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതായത് കുരുമുളക് ഇട്ടിട്ടുള്ള ചിക്കൻ കറി. ഇതിലെ മുളകിൻ്റെ പൊടി തീരെ ചേർക്കുന്നില്ല, വെറും കുരുമുളകും പച്ചമുളകും മാത്രമാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. അതിനായി ഞാനൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക, ബേ ലീഫ് എന്നൊക്കെ ഇട്ട് കൊടുക്കുക. എണ്ണ ഒന്ന് ചൂടായി വന്നാൽ ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 2 സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു 5-6 ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. സവാള ഒന്ന് വേഗം വേവേണ്ടിയിട്ടാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം കുറച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 5-6 പച്ചമുളക് ചേർത്ത് കൊടുക്കുക. ഇതിൽ മുളകിൻ്റെ പൊടി ഇടാത്തതുകൊണ്ട് 5-6 പച്ചമുളക് എന്തായാലും ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 2 തക്കാളി അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം മിക്സ് ആക്കുക. ഇനി ഇതിലേക്ക് വേണ്ട മസാല ചേർത്ത് കൊടുക്കുക. അതിനായി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടീസ്പൂണ് ചിക്കൻ മസാലയും അതേപോലെ 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു 2 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയാണ്. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 1/2 കിലോ ചിക്കനാണ് ഇട്ട് കൊടുത്തത്. ഇനി ആ മസാലയിലേക്ക് ഈ ചിക്കൻ പിടിക്കുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഒന്നുകൂടി മിക്സ് ആക്കുക. അപ്പം മസാലയെല്ലാം നല്ലോണം ചിക്കനിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒരു 10 മിനിറ്റെങ്കിലും ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല തിളച്ച വെള്ളമാണ് ഇതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം ചിക്കൻ വേവാനുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കുക. അതേപോലെ ഉപ്പുണ്ടോയെന്ന് നോക്കണം. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു 5 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം ചിക്കനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കറിയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇത് പത്തിരിക്കും നെയ്ച്ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ നമ്മൾ ഇതിൽ കുരുമുളക് മാത്രം ചേർത്ത് കൊടുത്തുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.